ഉണ്ടായിരുന്നു. 2008 മുതൽ ഷുഗറിൻ്റെ ഒരു സിംറ്റം കാണിച്ചു തുടങ്ങിയിരുന്നു. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ എനിക്ക് പേരൻസിന് രണ്ടുപേർക്കും ഷുഗർ ഉണ്ടായിരുന്നു. ഞങ്ങൾ നാല് മക്കളാണ്. എനിക്ക് മാത്രമേ ഷുഗർ കിട്ടിയുള്ളൂ. എനിക്ക് തോന്നുന്നു അവരോട് സ്നേഹം കൂടുതൽ കൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് മാത്രമേ ഷുഗർ കിട്ടിയുള്ളൂ കേട്ടോ. അപ്പോൾ 2008-ൽ ഞാൻ ഡൽഹിയിലായിരുന്നു. ആ സമയത്താണ് സ്റ്റാർട്ടിങ് വന്നിരുന്നത്. 2008. ഇപ്പോൾ നമുക്കറിയാം, ഷുഗറിനെ അലോപ്പതിയിൽ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് കണ്ടിന്യൂസ് ആയിട്ട് അതിൻ്റെ ഡോസ് കൂടേണ്ടി വരും. അങ്ങനെ പല കേസുകളും നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ അലോപ്പതി മെഡിസിൻ ഒഴിവാക്കാൻ ശ്രമിച്ചു. ഏതാണ്ട് ഒരു 3-4 വർഷം പിടിച്ചു. 2015 ആയപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഡോക്ടേഴ്സായിട്ട് ഇടയ്ക്ക് കൺസൾട്ട് ചെയ്യാറുണ്ടായിരുന്നു. അവരെപ്പോഴും മരുന്ന് കഴിക്കണമെന്ന് നമ്മൾ ഇൻസിസ്റ്റ് ചെയ്യാറുണ്ടെങ്കിൽ പോലും ഞാൻ കഴിച്ചിരുന്നില്ല. 2015 ആയപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനി നിങ്ങൾ കഴിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ പ്രസാദ് സാർ പറഞ്ഞ പോലെ എല്ലാ പതികളും കിട്ടാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. ഡോക്ടേഴ്സ് പറയുമ്പോൾ നമുക്കൊരു പേടിയാണ്. അതുകൊണ്ട് നമ്മൾ മെഡിസിൻ തുടങ്ങി. സ്റ്റാർട്ടിങ്ങിൽ എനിക്ക് ഒക്കാമെറ്റ് എന്ന് പറഞ്ഞാൽ 20 mg-യുടെ ഒരു മെറ്റ്ഫോർമിൻ്റെ ടാബ്ലറ്റാണ് തന്നിരുന്നത്. അപ്പോൾ 20 mg കഴിച്ചുകൊണ്ട് ഒന്നുമില്ല, 1.5 രൂപ 2 രൂപ അതിന് ചാർജ് വരുന്നുള്ളൂ. വളരെ ലൈറ്റ് കഴിയും. അപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞ ഷുഗർ ഞാൻ ശരിയാക്കി തരാമെന്ന് തന്നെ പറഞ്ഞു. അപ്പോൾ ശരിയാക്കി തരാമെന്നുള്ളതിൻ്റെ അർത്ഥം പിന്നീടാണ് മനസ്സിലായത്. അതെങ്ങനെ ശരിയാക്കിയെന്നുള്ളത് പിന്നീട് മനസ്സിലായി. 2015-ൽ സ്റ്റാർട്ട് ചെയ്തു. 2018 ആയ വരെ 3 വർഷം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു. ഇതിനിടയ്ക്ക് ഡോസ് കൂട്ടി കൂട്ടി 500 mg ആക്കി രാവിലെ, അത് വൈകിട്ടും 500 mg ആക്കി. എന്നിട്ടും എൻ്റെ ഷുഗർ ഒരു 360, 350. അത് ആദ്യം 200, 220-ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നു വെച്ച് കഴിഞ്ഞാൽ ഇംഗ്ലീഷ് മെഡിസിൻ കൂട്ടി കൂട്ടി, അതായത് 20 mg-യിൽ നിന്ന് 1000 mg-യിലേക്ക് ആക്കി. ഈ 1000 mg രാവിലെ വൈകിട്ട് കഴിച്ചതിന് ശേഷം ഡോക്ടർ പറഞ്ഞിട്ട് പകുതി ഉച്ചയ്ക്കും കഴിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ഒരു 1200 mg കഴിച്ചിട്ടും എൻ്റെ ഷുഗർ ലെവൽ 300, 360, 380 വരെ വന്നു. പിന്നെ എൻ്റെ അടുത്ത ശ്രമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇംഗ്ലീഷ് മെഡിസിൻ എങ്ങനെയെങ്കിലും പുറത്തോട്ട് ചാടാനുള്ള പരിപാടിയായിരുന്നു. പെട്ടെന്ന് നിർത്താനും പറ്റാത്തൊരു കണ്ടീഷനായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് നാട്ടിലൊക്കെ ചെല്ലുമ്പോൾ പല അഡ്വൈസുകളും കിട്ടും. അത് കഴിച്ച് ശരിയാവും, പാവയ്ക്ക ജ്യൂസ്, പല ജ്യൂസുകളും നമുക്ക് പരീക്ഷിച്ച് നോക്കി. അവസാനം എനിക്ക് കിട്ടിയൊരു അഡ്വൈസാണ് ഡെയിലി ഒരു 100 ഗ്രാം പച്ചമത്തങ്ങ കഴിച്ചു കഴിഞ്ഞാൽ ഇത് ശരിയായി കിട്ടും. ഞാനൊരു അതും പരീക്ഷിച്ച് നോക്കി, ഒരു 20 ദിവസം പരീക്ഷിച്ച് നോക്കി. പിന്നെ ഈ 365 ദിവസം എല്ലാ ദിവസവും പച്ചമത്തങ്ങ കഴിക്കാന്നുള്ളത് പ്രാക്ടിക്കലില്ല, പിന്നെ അതും വേണ്ടാന്ന് വെച്ചു. പിന്നെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ജിജി മാഡം, മെർലി മെമ്പർ, റീറ്റ മാഡം ഒരു ദിവസം വീട്ടിൽ വരുന്നത്. അപ്പൊ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കി, ഞാനൊരു അടുത്ത പരീക്ഷണത്തേക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൊള്ളാമെന്ന് എനിക്ക് തോന്നി. ഞാൻ അതിനെക്കുറിച്ചൊന്ന് സ്റ്റഡി ചെയ്തു. ഞാൻ കൺസൾട്ട് ചെയ്ത ഡോക്ടറെ കൊണ്ട് ഈ ബ്രോഷർ കാണിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് കഴിച്ചുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റി റിസൾട്ടൊന്നും എനിക്ക് പറയാൻ പറ്റില്ല, എങ്ങനെയാണെന്ന് വരുമെന്ന് അറിയില്ല. പക്ഷേ ഞാൻ ചോദിച്ചു, എനിക്ക് റിസൾട്ട് അറിയണ്ട, എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് മാത്രമാണ് ഞാൻ. അപ്പോൾ പുള്ളി പറഞ്ഞു, കഴിക്കുന്നു കുഴപ്പമൊന്നുമില്ല, ഈ ഹോർലിക്സ് ഒക്കെ പോലെയൊക്കെ ആയിട്ട് തോന്നുള്ളൂ. ആ ഓക്കെ എന്ന് പറഞ്ഞു. പ്രശ്നമില്ലാന്ന് ഡോക്ടർ. പക്ഷെ ഞാൻ ഡോക്ടറിനെ അത്രയും പോലും പ്രതീക്ഷിച്ചിരുന്നില്ല ഇതുപോലെ കഴിക്കാന്നുള്ള. അലോപ്പതി ഡോക്ടേഴ്സ് മിക്കവാറും ഇതിന് എഗ്നസ്റ്റായിട്ട് സംസാരിക്കാറ്.
ആദ്യമേ ഡിറ്റോക്സ് കഴിച്ചു. ഡിറ്റോക്സ് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കൊരു ഒത്തിരി ഫീലിംഗ്, ഒത്തിരി വ്യത്യാസം വന്നു, കുറച്ച് കുറഞ്ഞു. ആ സമയത്ത് അതിനു മുമ്പ് ഞാൻ ചെക്ക് ചെയ്തതിന് ശേഷമാണ് മെഡിസിൻ സ്റ്റാർട്ട്, അതായത് നമ്മൾ സപ്ലിമെന്റ് സ്റ്റാർട്ട് ചെയ്തത്. 260 70 ആയിരുന്നു, 295 ആയിരുന്നു ലാസ്റ്റ് ചെക്ക് ചെയ്തപ്പോൾ ഭക്ഷണത്തിന് ശേഷം. എനിക്ക് ഫാസ്റ്റിങ്ങിൽ എനിക്ക് 170 പോലെ ആയിരുന്നു. അതായത് നമ്മളെ 14 ദിവസത്തെ കോഴ്സ് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ ഇത് 220-ല് 195-ലേക്ക് ഫാസ്റ്റിംഗ്, മറ്റേ ഭക്ഷണ ശേഷം, അതുപോലെ തന്നെ മറ്റേ 130-ലേക്കും വന്നു. അപ്പോൾ എനിക്ക് തോന്നിയത് ഒരു കൊള്ളാവുന്ന ഇതാണെന്ന് തോന്നി. അതിനുശേഷം ഇപ്പോൾ ഞാൻ അത് കഴിഞ്ഞ് ഒരു വർഷമായിട്ട് ഇപ്പോൾ കഴിക്കുന്നുണ്ട്. ഇപ്പൊ ഡോസ് കുറച്ച് കുറച്ച് ഇപ്പോൾ ഞാൻ കഴിക്കുന്നത് വെച്ചാൽ ഒരു 25 mg രാത്രി കഴിക്കുന്നുണ്ട്. ഇപ്പൊ ലാസ്റ്റ് ചെക്ക് ചെയ്തപ്പോൾ ഇപ്പൊ എന്റെ രാവിലത്തെ ഫാസ്റ്റിംഗും നോർമലാണ്. മറ്റേ ഒരു 135 140 നിൽക്കുകയാണ്. അത് കാരണം കംപ്ലീറ്റ് നിർത്തിയിട്ടില്ല. പിന്നെ നമ്മൾ ഈ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് സാധാരണ എല്ലാവരും ചെയ്യുന്ന ഒരു പരിപാടി ഞാൻ ചെയ്യാറുണ്ട്. തലേ ദിവസം അല്ലെങ്കിൽ 2 ദിവസത്തേക്ക് ഇത്തിരി ഒന്ന് സാധനങ്ങളൊക്കെ ഒന്ന് കുറച്ച് മധുരമൊക്കെ ഒന്ന് ഇതൊക്കെ. അപ്പൊ ഡോക്ടറെ അടുത്ത് പറഞ്ഞ് ഇത് നോക്കിയിട്ട് കാര്യമില്ല, ഒരു 3 മാസം ആവറേജ് H1A1C അങ്ങനെ മറ്റേ പറയുന്നത് ഈ സംഭവം നോക്കിയാൽ അത് കൃത്യമായിട്ട് അറിയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഇതനുസരിച്ച് ഞാൻ എനിക്ക് മറ്റേ മെഡിക്കൽ ഇൻഷുറൻസിലുള്ളതുകൊണ്ട് എല്ലാ വർഷവും കോംപ്ലിമെന്ററി ആയിട്ട് കുറെ ടെസ്റ്റുകൾ ഫ്രീ ആയിട്ട് കിട്ടും. അപ്പൊ കഴിഞ്ഞ ഈ മാസം ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്റെ ശരിക്കും ആദ്യം HbA1c 8.8 ആയിരുന്നു. ശരിക്കും എന്റെ നോർമൽ റേഞ്ച് എന്ന് പറഞ്ഞാൽ 5.7 താഴെയാണ് ഷുഗർ, ഡയബറ്റിക് ഇല്ല. 5.8 to 6.4 pre diabetic, 6.5 onwards ആണ് ശരിക്കും പറയാൻ ഷുഗർ എന്നുള്ള ഇത്. ഇപ്പൊ ലാസ്റ്റ് ചെക്ക് ചെയ്തപ്പോൾ 6.3 ആണ്, അതായത് പ്രീ ഡയബറ്റിക്കിലാണ് എന്നുള്ള ആ 8.8 ആയിരുന്നു 6.3-ലേക്ക് കുറഞ്ഞു. ഇതാണ് എനിക്ക് കിട്ടിയ റിസൾട്ട്. അപ്പോ ഞാൻ